കർണാടകയിലെ ബിലിഗിരി രംഗണ കടുവാ സങ്കേതം മലയാളികൾ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒരു ബ്യൂട്ടിഫുൾ ഫോറസ്റ്റ് ആണിത്. ഇവിടുത്തെ പ്രധാന പ്രത്യേകത ഇവിടെ ഈ ഡ്രൈ ഫോറസ്റ്റ് മാത്രമല്ലാതെ എവർഗ്രീൻ ഫോറസ്റ്റും ചതുപ്പ് നിലങ്ങളും അടക്കം എല്ലാ ഭൂപ്രകൃതിയുള്ളൊരു കാടാണിത്. പിന്നെ ദേ ഇങ്ങനെ നല്ല സൈറ്റിങ്സും കിട്ടാറുണ്ട് ഇവിടെ. ചെറുതും വലുതും ഒക്കെ ആയിട്ട് ഒരുപാട് അനിമൽസിനെ ഇവിടുന്ന് കാണാൻ പറ്റിയെങ്കിലും അതിനേക്കാൾ കൂടുതൽ പക്ഷികളായിരുന്നു ഈ സഫാരിയുടെ പ്രധാന കാഴ്ച. എന്തായാലും പക്ഷികളും മൃഗങ്ങളും എല്ലാം കൂടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫോറസ്റ്റ് സ്റ്റോറിയാണിത്. അപ്പോൾ നമുക്കെന്നാ യാത്ര തുടങ്ങാം. ഇപ്രാവശ്യം ബേഡ്സ് ഒക്കെ കൂടുതലുള്ളതുകൊണ്ട് ഹെഡ്ഫോൺ യൂസ് ചെയ്താൽ ഒന്നും കൂടെ ബെറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. മിക്ക ആൾക്കാരും ഈ ഫോറസ്റ്റ് അധികം കേട്ടിട്ടില്ലാത്തതുകൊണ്ട് ഈ സ്ഥലത്തെക്കുറിച്ച് ഒരു ഐഡിയ തരാം. കർണാടകയിൽ ഈ ഗൂഡല്ലൂർ മൈസൂർ റൂട്ടിൽ പോകുമ്പോൾ ഗുണ്ടൽപേട്ടിൽ നിന്ന് റൈറ്റ് എടുത്ത് ചാമരാജ് നഗർ വഴി ഒരു 60 കിലോമീറ്റർ വരുമ്പോഴാണ് ബിലിഗിരി രംഗണസ്വാമി ക്ഷേത്ര കടുവ സങ്കേതം എന്ന BRT tiger reserve ഉള്ളത്. നമ്മൾ കയറിയ ആ എൻട്രി ഗേറ്റിൽ അവിടെ പേരും ഡീറ്റെയിൽസും ഒക്കെ എഴുതി കൊടുത്ത് 20 രൂപ എൻട്രി ടിക്കറ്റും എടുത്ത് നമ്മൾ കരിഞ്ഞുണങ്ങിയ ഈ കാട്ടിലൂടെ ഇതിനകത്തുള്ള ജംഗിൾ ലോഡ്ജ് റിസോർട്ട് എന്ന ഗവൺമെന്റിന്റെ അണ്ടറിലുള്ള സഫാരി റിസോർട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ K Gudi JLRലെത്തി. ഈ BRT tiger റിസർവിലെ JLRന്റെ പേര് K Gudi എന്നാണ്, ക്വാത്തദേവരഗുഡി റിസോർട്ട്. ഇതാണ് മെയിൻ ഓഫീസ്. ഇതിന്റെ സൈഡിൽ തന്നെ കാർ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ വന്നപ്പോഴേ ഞാൻ മൊത്തത്തിൽ ഹാപ്പിയായി. ഇങ്ങനെ വരുന്നവരെ ഹാപ്പി ആക്കാൻ ദേ എൻട്രൻസിൽ തന്നെ സൈറ്റിങ്സിന്റെ ബോർഡ് എഴുതി വെച്ചേക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കംപ്ലീറ്റ് ടൈഗറും ലെപ്പേർഡും വൈൽഡ് ഡോഗും തന്നെ. പിന്നെ സന്തോഷിക്കാൻ വേറെ എന്താ വേണ്ടേ? ഇവിടുത്തെ ചെക്ക് ഇൻ പ്രൊസീജിയറൊക്കെ കഴിഞ്ഞ് അങ്ങനെ നേരെ റൂമിലേക്ക് പോയി. ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന റൂം, ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റൂം. ഇവിടുത്തെ പാക്കേജിൽ ചെക്ക് ഇൻ ചെയ്യുന്ന ദിവസത്തെ ലഞ്ച് അടക്കം ഇൻക്ലൂഡ് ആയതുകൊണ്ട് നേരെ റെസ്റ്റോറൻറ്റിൽ വന്ന് ലഞ്ചും കഴിച്ച് നമ്മൾ സഫാരി തുടങ്ങുകയാണ്. നാഗേഷ് എന്നാണ് നമ്മുടെ ഡ്രൈവറിന്റെ പേര്. ഈവനിങ്ങും മോർണിംഗും 2.5 മണിക്കൂർ വീതമാണ് ഇവിടുത്തെ സഫാരി. ഈ JLRന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സഫാരി സെന്റർ. അവിടെ ചെന്ന് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് ക്യാമറ ഉണ്ടെങ്കിൽ അതിന്റെ ചാർജും പേ ചെയ്തിട്ട് വേണം പോകാൻ. ഇവിടുത്തെ സഫാരിക്ക് പെർ ഹെഡ് 450 രൂപയാണ് ചാർജ്. പക്ഷേ ഒരു സഫാരി 1.5 മണിക്കൂറേ ഉള്ളൂ. അതുപോലെ മിനിമം 4 പേരുണ്ടെങ്കിലേ സഫാരി നടക്കുള്ളൂ. ഇത് ആൾക്കാരൊക്കെ തീരെ കുറവ് മാത്രമേ വരാറുള്ളൂ എന്നുള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് വന്നാൽ മിക്കവാറും 4 പേരുടെ ടിക്കറ്റ് എടുക്കേണ്ടി വരും. അങ്ങനെ കാട്ടിൽ കയറി സഫാരി തുടങ്ങിയപ്പോൾ തന്നെ ആദ്യത്തെ സൈറ്റിങ്സ് ക്രസ്റ്റഡ് ഹോങ്ക് ഈഗിളാണ്, കിന്നരിപ്പരുന്ത്. പൊതുവെ ഫോറസ്റ്റ് ഏരിയയോട് മാത്രമാണ് ഇവരെ കാണാറുള്ളൂ.
ഇവര് എലിയും അണ്ണാനും പോലെയുള്ള ചെറിയ ജീവികൾ മാത്രമല്ലാതെ വേറെ പക്ഷികളെ പോലും പിടിച്ചു കഴിക്കാറുണ്ട്. ഇവരുടെ തലയിലുള്ള ഈ നീണ്ടു നിൽക്കുന്ന തൂവലാണ് പ്രധാന ഭംഗി. ഇര പിടിക്കാൻ വേണ്ടിയിട്ട് ഈ മരക്കൊമ്പിൽ ഇങ്ങനെ കാത്തിരിക്കുന്ന കിന്നരിക്കുട്ടിയെ ശല്യപ്പെടുത്താതെ നമ്മൾ മുമ്പോട്ട് പോവാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ട്രൈബൽ സെറ്റിൽമെന്റ് ഉണ്ട് കേട്ടോ. ഈ ഫോറസ്റ്റിലേക്ക് ജസ്റ്റ് കയറിയ ഉടനെ തന്നെയാണിത്. ആദ്യം കാടിനകത്തുണ്ടായിരുന്ന ട്രൈബൽസിനെ ഇങ്ങനെ കാടിനോട് ചേർന്നുള്ള സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിച്ചതാണ്. ദേ ഇവിടെ ഒരു കുളമുണ്ട്. ഇങ്ങനെയുള്ള കുളങ്ങളാണ് നമ്മുടെ സഫാരിയിലെ പ്രധാന പ്രതീക്ഷ. വേനൽക്കാലം ആയതുകൊണ്ട് മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ ഇവിടെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ ടൂറിസം സോണിലുള്ള എല്ലാ കുളങ്ങളുമാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. ദേ ഒരു മ്ലാവ് നിൽക്കുന്നുണ്ട്. ഒരെണ്ണമല്ല, അതിനടുത്ത് ഒരെണ്ണം കൂടി ഉണ്ട്. അവരുടെ കഴുത്തിൽ നമ്മൾ പണ്ട് പറഞ്ഞ പോലെ തന്നെ ആ മുറിവ് കാണാം. ഈ കുളത്തിന്റെ സൈഡിൽ തന്നെയുള്ള മരക്കൊമ്പിൽ ഒരു സർപ്പന്റ് ഈഗിൾ ഇരിക്കുന്നു. കിന്നരിപ്പരുന്തിനെ പോലെ ഇവര് കാട്ടിൽ മാത്രമല്ല നാട്ടിൻ പ്രദേശങ്ങളിലും ഈ ചുട്ടിപ്പരുന്തിനെ കാണാറുണ്ട്. അങ്ങനെ സഫാരി തുടങ്ങി 15 മിനിറ്റ് ആയപ്പോഴത്തേക്കും 2 പരുന്തായി. പിന്നെ ഇപ്രാവശ്യത്തെ ഫോറസ്റ്റ് സ്റ്റോറിയിൽ കൂടുതലും നാച്ചുറൽ ഓഡിയോ തന്നെ ആഡ് ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഹെഡ്ഫോൺ യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്തത്. പിന്നെ ഈ കാടിൻ്റെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ 4 ടൈപ്പ് ടെറൈനും ഉൾപ്പെടുന്ന ഒരു ഫോറസ്റ്റാണിത്. നമ്മളിപ്പോൾ പോണത് ഒരു ഡ്രൈ ഫോറസ്റ്റിലൂടെ ആണെങ്കിലും വേറൊരു ഭാഗത്ത് എവർഗ്രീൻ ഫോറസ്റ്റും സെമി എവർഗ്രീൻ ഫോറസ്റ്റും ഉണ്ട്. അതിൽ എവർഗ്രീൻ ഫോറസ്റ്റ് നമ്മുടെ സഫാരി ഏരിയയിലല്ല, പക്ഷേ സെമി എവർഗ്രീൻ ഫോറസ്റ്റിലൂടെ നമ്മൾ പോകുന്നുണ്ട്. വീണ്ടും ഒരു കുളം കണ്ട് നമ്മൾ അതിനടുത്തേക്ക് പോയി നോക്കി. ഈ വരുന്ന വഴിയൊക്കെ കംപ്ലീറ്റ് ഡ്രൈയും ആ കുളത്തിന്റെ ചുറ്റും പച്ചപ്പും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലവും. അതും കുളത്തിനകത്ത് തന്നെ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇതിൽ ആ വീണ് കിടക്കുന്ന മരത്തിൽ കണ്ടോ 3-4 ആമകളുണ്ട്. പിന്നെ ഈ ഫോറസ്റ്റിൽ ഇവിടെ സഫാരിക്ക് വരുമ്പോൾ കാണാൻ സാധ്യതയുള്ള പ്രധാന മൃഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ
ಟೈಗರ್ ಇದೆ, ಲೆಪರ್ಡ್ ಇದೆ, wild dogs, sloth bear, elephants, four kinds of deer ಎಲ್ಲ ಇದೆ, ಸಿಗ್ಬೇಕಷ್ಟೆ.
ഓക്കെ. ഇതൊന്നുമല്ലാതെ ഹണി ബാഡ്ജർ എന്ന തറക്കരടിയെ വളരെ റെയറായിട്ട് ഇവിടുന്ന് കണ്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലൊന്നും കാണാനേ പറ്റാത്തൊരു ജീവിയാണിത്. ദേ ഈ ചൂടത്ത് ശരീരം തണുപ്പിക്കാൻ മൈനകൾ കുളത്തിലിറങ്ങി കുളിക്കുക.
ಇದೆ ಬಂದ್ಬಿಟ್ಟವ್ರೆ.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫോറസ്റ്റിൽ മഴക്കാടുകളും അതേപോലെ ഡ്രൈ ഫോറസ്റ്റും ഉണ്ടാവാനുള്ള കാരണം ഈസ്റ്റേൺ ഗട്ട്സിന്റെയും വെസ്റ്റേൺ ഗട്ട്സിന്റെയും ഇടയിലുള്ള ഒരു ഫോറസ്റ്റ് ഏരിയ ആണിത്. നമ്മുടെ ബന്ദിപ്പൂരിനെ നാഗർഹോളയൊക്കെ വെച്ച് നോക്കുമ്പോൾ കംപ്ലീറ്റ് മലനിരകളാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിൽ സത്യമംഗലം ഏരിയയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം കംപ്ലീറ്റ് ഡ്രൈയും രണ്ട് മലകളുടെയും ഇടയിലുള്ള സ്ഥലം സെമി എവർഗ്രീനുമാണ്. അതുപോലെ 1974 ഈ ഫോറസ്റ്റിനെ വൈൽഡ് ലൈഫ് സാഞ്ചുറി ആയിട്ട് ഡിക്ലെയർ ചെയ്തെങ്കിലും 2011 ഇതിനെ ടൈഗർ റിസർവ് ആയിട്ട് പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയ വേറൊരു കാര്യം, 2018 ടൈഗർ സെൻസസിൽ 68 കടുവകൾ ഉണ്ടായിരുന്ന ഇവിടെ 2023 ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ സെൻസസിൽ 37 എണ്ണത്തിനെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ, ഏകദേശം പകുതി. പക്ഷെ എന്ന് വെച്ച് കടുവകൾ കൊല്ലപ്പെട്ടു എന്നൊന്നും അല്ല കേട്ടോ അതിനർത്ഥം. ചിലപ്പോൾ ഒരുപാട് ഉൾക്കാടുകളിലേക്ക് മാറിയതോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ സത്യമംഗലം ഫോറസ്റ്റും ഒക്കെ ഇതേ കാടിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ ചിലപ്പോൾ അങ്ങോട്ട് മാറിയതോ ഒക്കെ ആവാം. ഇപ്പോൾ നമ്മുടെ ടൂറിസം ഏരിയയിൽ 4 കടുവകളുടെ ടെറിട്ടറി ഉണ്ടെന്നാണ് ഡ്രൈവർ പറഞ്ഞത്.
ಎಲ್ಲಿ?
ദേ നേരത്തെ അവിടെ ഇരുന്ന നീലപ്പൊന്മാൻ ഒരു വലിയ മീനിനെയും കൊത്തിയെടുത്ത് മരക്കൊമ്പിൽ വന്നിരിക്കുന്നു. ചത്തിട്ടില്ലാത്ത ആ മീനിനെ കൊക്കിൽ വെച്ച് തന്നെ മരക്കൊമ്പിൽ അടിച്ച് ജീവൻ കളഞ്ഞിട്ടാണ് അതിനെ കഴിക്കാൻ ട്രൈ ചെയ്യുന്നത്.
ಕಾಡ್ಕೋಳಿ.
In the center branch is there.
In this yeah,
Green color branch is there.
Yes.
In the center you can see the bird.
ഈ പൊന്മാനെ നോക്കിയിരുന്നപ്പോൾ ബാക്കിലൂടെ ഒരു മ്ലാവ് നടന്നു പോണു. കൊമ്പൊക്കെയുള്ള ഒരു മെയിൽ സാമ്പാർ ഡിയർ പതുക്കെ കുളത്തിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയമായതുകൊണ്ട് നല്ല ദാഹം ഉണ്ടാവും.
To tail one the water.
പക്ഷെ മ്ലാവിനെ നോക്കിയിരുന്നപ്പോൾ കിങ്ഫിഷർ ആ മീനിനെ തിന്നു കഴിഞ്ഞു. കുശാലമായിട്ടൊരു വലിയ മീനിനെ കിട്ടിയ സന്തോഷത്തിൽ കക്ഷി കൊക്കും തുടച്ചവിടെ ഇരിക്കുകയാണ്. ദേ ഇതാണ് മേനിപ്പാറക്കിളി, blue capped roach thrush. റെയറായിട്ട് മാത്രം കാണുന്ന ഈ ദേശാടന കിളി മഞ്ഞുകാലത്ത് നമ്മുടെ കേരളത്തിലും എത്താറുണ്ട്.
എന്തായാലും ബിഗ് കാറ്റ് സൈറ്റിങ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി നമ്മളങ്ങനെ മുമ്പോട്ട് പോവാണ്. നമ്മുടെ ഡ്രൈവർ ഒരു നല്ല ഗൈഡാണ് കേട്ടോ. 19 വർഷമായിട്ട് ഈ ഫോറസ്റ്റിലുണ്ട് ഇത്രേ. അതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടായിരിക്കും വണ്ടി ഓടിക്കുമ്പോൾ അത്ര ക്ലിയർ അല്ലാത്ത പക്മാർക്ക് പോലും പുള്ളി പെട്ടെന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി ഓടിച്ചു വരുമ്പോൾ മലയണ്ണാൻ്റെയും ലങ്കൂറിൻ്റെയും അലാങ്കോള് കേട്ടിട്ട് പുള്ളി വണ്ടി നിർത്തി. അവിടെയൊക്കെ സൂക്ഷിച്ചു നോക്കിയിട്ടും ഒന്നും കാണാനില്ലാതെ വണ്ടി എടുക്കാൻ വന്നപ്പോഴാണ് ഒരു ചെതൽപ്പുറ്റിന്റെ മറവിലൊരു പുലി ഒളിച്ചിരിക്കുന്നു. അതും നല്ല ദൂരെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒളിച്ചിരുന്ന ഇവരെയൊക്കെ എങ്ങനെ കണ്ടുപിടിക്കാനാണാവോ? അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുകയാണ് ആശാൻ. 6ഓ 7ഓ വയസ്സുള്ള ഒരു മെയിൽ ലെപ്പേർഡാണിത്. ടൈഗർ പൊതുവെ ധൈര്യശാലിയും ആരെ കണ്ടാലും മൈൻഡ് ചെയ്യാത്ത ഒരു അനിമലാണെങ്കിലും ലെപ്പേർഡ് പൊതുവെ നാണം കുണുങ്ങിയാണ്. നമ്മൾ ഈ കാണുന്നത് നല്ല ദൂരത്തായതുകൊണ്ടാണ് അവരവിടെ തന്നെ അനങ്ങാതിരിക്കുന്നത്. സഫാരി വണ്ടിയൊക്കെ കണ്ട ഓടി കാടിനകത്തേക്ക് പോവുകയാണ് സാധാരണ ചെയ്യുക. പക്ഷേ ഇപ്പോൾ ഒരു ചെതൽപ്പുറ്റിന്റെ മറവിൽ ഒളിച്ചിരിക്കുകയായതുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല എന്ന് ഓർത്തിരിക്കുകയാണെന്ന് തോന്നുന്നു ആള്. മിക്കവാറും വേട്ടയാടി ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്നതാവാനാണ് ചാൻസ്. ടൈഗറിനെ വെച്ച് കമ്പയർ ചെയ്താൽ ഓൾമോസ്റ്റ് പകുതി സൈസേ പുലിക്ക് ഉണ്ടാവുള്ളൂ. അതുപോലെ കാഴ്ചയിൽ ജാഗുവറിനോട് ചെറിയ സാദൃശ്യമൊക്കെ ഉണ്ടെങ്കിലും അത്രയും ധൈര്യവും വലുപ്പമൊന്നും പുലിക്കില്ല. കടുവയുടെ പോലെ തന്നെ ടെറിട്ടറി മെയിൻറ്റെയിൻ ചെയ്ത് ജീവിക്കുന്നവരാണ് ഈ ലെപ്പേർഡും. വേറെ പുലിയൊക്കെ സ്വന്തം ടെറിട്ടറിയിൽ കയറാൻ ഇവർ അനുവദിക്കാറില്ല. ആ പുള്ളിക്കാരൻ നമ്മളെ ആട്ടോ നോക്കുന്നത്. ഹലോ, ആ ഇവിടെ നോക്ക്, ശരിക്കും പോസ് ചെയ്ത് തന്നാൽ നല്ല പടം എടുത്തു തരാം. പുള്ളിപ്പുലി എഴുന്നേക്കോന്ന് നോക്കി ഒരു 10-20 മിനിറ്റോളം വെയിറ്റ് ചെയ്തെങ്കിലും ആള് റെസ്റ്റ് എടുക്കാനുള്ള മൂഡിലായിരുന്നുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവാണ്. ആളൊന്ന് നടന്നു പോകുന്ന ഷോട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഡ്രൈവർ പറഞ്ഞത് ആ ഇരിപ്പ് കണ്ടിട്ട് ചിലപ്പോൾ ഒരു അരമണിക്കൂറോളം അവിടുന്ന് എഴുന്നേക്കാൻ ചാൻസ് ഇല്ല എന്നാ. എന്തായാലും ലെപ്പേർഡിനെ കണ്ടപ്പോൾ പിന്നെ ഫുൾ എനർജിയായി. അത്ര സിമ്പിളായിട്ട് കാണാൻ പറ്റുന്ന ഒരാളല്ലല്ലോ ലെപ്പേർഡ്. ടൈഗറിനെയൊക്കെ ഇതിനേക്കാൾ സിമ്പിളായിട്ട് കാണാൻ പറ്റാറുണ്ട്.
In the center. Branch
In this అన్నీ పక్షులు.
ദേ ഇതാണ് പാരഡൈസ് ഫ്ലൈ കാച്ചർ. ഇത് ഫീമെയിൽ ആണ് കേട്ടോ. മെയിലിന് കറുപ്പ് തലയും വെളുത്ത് നീളം കൂടിയ വാലൊക്കെയുള്ള ശരീരമാണ് ഉണ്ടാവുക. അത് പറക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. വെയിലൊക്കെ ആറി തുടങ്ങിയതുകൊണ്ട് എന്തെങ്കിലും അനിമൽസിനെയൊക്കെ ഇനി കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ സഫാരി കണ്ടിന്യൂ ചെയ്യാണ്. വെയിലാറുമ്പോഴാണല്ലോ അനിമൽസൊക്കെ പൊതുവെ പുറത്തിറങ്ങുന്നത്. കംപ്ലീറ്റ് ഡ്രൈ ആയി കിടന്നിരുന്ന ആ ഒരു ടെറൈന്ന് മാറി ഇവിടെ കണ്ടോ പുല്ലും പച്ചപ്പൊക്കെയുള്ള ഏരിയയാണിത്. മരങ്ങളും കംപ്ലീറ്റ് ഇല പൊഴിഞ്ഞ് നിൽക്കുന്നൊന്നുമല്ല. ഡ്രൈ ഫോറസ്റ്റിന് എത്ര ഭംഗിയുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പച്ചപ്പ് കാണുമ്പോൾ ഒരു സുഖമാണ്. അങ്ങനെ വരുമ്പോൾ ഒരു മരത്തിൽ ഇതേ ഒരു മൂങ്ങ ഇരിക്കുന്നു. ബ്രൗൺ ഫിഷ് ഔൾ എന്ന മീൻകൂമൻ. ഈ മരത്തിന്റെ അതേ കളർ ആയതുകൊണ്ട് തന്നെ ഇതിനെ കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ആശാനിരുന്ന് ഉറങ്ങുകയാണോ എന്തോ. ഏയ് അല്ലാട്ടോ, പുള്ളി ഇതേ തല തിരിച്ച് നോക്കുന്നുണ്ട്. അവൻ്റെ കണ്ണുകളിൽ എന്തോ തീക്ഷണതയോടെ കത്തുന്നു. ഈ കണ്ണും വെച്ച് ജീവികളൊക്കെ പേടിപ്പിച്ചിട്ടാണോ ഇര പിടിക്കുന്നതെന്ന് തന്നെ സംശയമുണ്ട്. മീനാണ് ഈ മീൻ മൂങ്ങയുടെ പ്രധാന ഭക്ഷണം. രാത്രി സമയങ്ങളിലൊക്കെ മരത്തിൽ വന്നിരുന്ന് മീനുകളെ കാണുമ്പോൾ വെള്ളത്തിലേക്ക് പറന്നിറങ്ങി കൊത്തിയെടുക്കും. ഇവർക്ക് രാത്രി നന്നായിട്ട് കണ്ണ് കാണാം കേട്ടോ. പകലും കാണാം, പക്ഷെ പകല് കാഴ്ച പൊതുവെ കുറവായിരിക്കും. അവിടുന്ന് വന്ന് ഒരു കുളത്തിന്റെ സൈഡിലെത്തിയപ്പോൾ ഒരു കിന്നരിപ്പരുന്ത് കുളത്തിലിറങ്ങി വെള്ളം കുടിക്കുന്നു. പരുന്തൊക്കെ വെള്ളത്തിൽ ഇറങ്ങുന്നത് തന്നെ വളരെ റെയറാണ്. അത്രയ്ക്ക് ദാഹം ഉണ്ടായതുകൊണ്ടാണ് വെള്ളം കുടിക്കാൻ ഇവർ നിലത്തിറങ്ങുന്നത്. നമ്മൾ രാവിലെ കണ്ട ക്രസ്റ്റഡ് ഹോങ്കികൾ തന്നെയാണ് ഇത്. ഇതിന് ചേഞ്ചബിൾ ഹോങ്കികൾ എന്നും പേരുണ്ട്. ദേ ഈ കുളത്തിന്റെ സൈഡിൽ ആ അറ്റത്ത് രണ്ട് കീരി നടക്കുന്നു. സ്ട്രൈപ്പ് നെക്ക് മൊങ്കൂസ് എന്ന ചെങ്കീരിയാണിത്. സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക കാടുകളിലും ഇവരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. ഇങ്ങനെ കുളമോ പുഴയോ വെള്ളമോ ഒക്കെ ഉള്ളതിന്റെ അടുത്താണ് മിക്കവാറും ഉണ്ടാവുക. നമ്മുടെ ഈ ഈവനിങ് സഫാരി 3 മണി മുതൽ 5:30 വരെയാണ്. അപ്പോൾ ഒരു 5 മണിയായപ്പോൾ തന്നെ നമ്മൾ കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് വഴിയുടെ സൈഡിൽ കാട്ടി നടന്നു പോണു. സാധാരണ മെയിലിനാണ് നല്ല മസിലൊക്കെ ഉണ്ടാവാറുള്ളെങ്കിലും ഇതിൻ്റെ ബോഡി കണ്ടോ. ഇവിടെ കടുവയുടെ ഇരയായിട്ട് കാട്ടിയും മ്ലാവും ആവശ്യത്തിനുണ്ട് ഇത്ര. പുള്ളിമാനും ഉണ്ടെങ്കിലും ഒരുപാട് എണ്ണമൊന്നുമില്ല, കുറവാണ്. പിന്നെ ഈ കാടിനോട് ചേർന്ന് തന്നെയുള്ള സത്യമംഗലം ഫോറസ്റ്റിൽ കാട്ടുപോത്തുകളുണ്ട് അത്ര. പക്ഷെ അവിടെ സഫാരിയും ടൂറിസവും ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവരെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും നെക്സ്റ്റ് ട്രാവൽ സ്റ്റോറിയിൽ നമുക്ക് കാട്ടുപോത്തുകളെയും കാണ്ടാമൃഗത്തെയൊക്കെ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം.
Again,
അവിടുന്ന് കുറച്ചും കൂടെ മുമ്പിലേക്ക് പോയപ്പോൾ ദേ ഒരാന കാടിൻ്റെ ഇടയിൽ നിന്ന് പുല്ല് പറിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കക്ഷി. ആദ്യം ഒന്നിനെ കണ്ടുള്ളെങ്കിലും അതിൻ്റെ പുറകിലൊരു കുട്ടിയാനയും കൂടെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം കൂടെ വന്നു. ഡ്രൈ ലാൻഡിലൊക്കെ കാണുന്ന പോലെ വലുപ്പം കുറഞ്ഞ ആനയല്ല കേട്ടോ ഇത്. നല്ല സൈസുള്ള ഒത്ത ആനകൾ തന്നെയാണ് രണ്ടും. കുറച്ചു നേരം ആനകളെ നോക്കി നിന്നിട്ട് അധികം ലേറ്റ് ആവാതെ തന്നെ നമ്മൾ റിസോർട്ടിലേക്ക് പോവുകയാണ്. കാരണം സഫാരി ടൈം ഓൾറെഡി കഴിഞ്ഞു. എന്തെങ്കിലുമൊക്കെ അനിമൽ സൈറ്റിങ്സ് കിട്ടിയാൽ കുറച്ച് നേരം കൂടെ ഒക്കെ നിൽക്കാറുണ്ടെങ്കിലും പൊതുവേ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ തിരിച്ച് റിസോർട്ടിലെത്തും. എന്തായാലും ലെപ്പേർഡിനെ കിട്ടിയതോടെ ആദ്യത്തെ സഫാരി തന്നെ നമ്മൾ ഹാപ്പിയായി. അപ്പോൾ ഇനി ഈ പാക്കേജിനെ കുറിച്ച് പറയാം. ഒരു ദിവസം ഉച്ചയ്ക്ക് ചെക്ക് ഇൻ ചെയ്ത് ലഞ്ചും കഴിച്ച് ഉച്ചയ്ക്കുള്ള 2.5 മണിക്കൂറിൻ്റെ സഫാരി. അത് കഴിഞ്ഞ് തിരിച്ച് റൂമിലെത്തി ഡിന്നറും കഴിച്ച് കിടന്നുറങ്ങി പിറ്റേ ദിവസം 6 മണിക്ക് അടുത്ത സഫാരി. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് ചെക്കൗട്ട്. ഇതാണ് ഒരു ദിവസത്തെ JLR package. 10,000 രൂപയാണ് 2 പേർക്കുള്ള ഒരു ദിവസത്തെ പാക്കേജിൻ്റെ ഇപ്പോഴത്തെ താരിഫ്. അങ്ങനെ നമ്മൾ next day morning safari start ചെയ്തു. 6 മണിക്കാണ് സഫാരി. ലൈറ്റൊക്കെ ആയി വരുന്നേ ഉള്ളൂ. പോകുന്ന വഴിയിലൊക്കെ എവിടെയെങ്കിലും പക്ക് മാർക്ക് ഉണ്ടോ നോക്കിയിട്ടാണ് നമ്മുടെ നാഗേഷ് ബ്രോ വണ്ടി ഓടിക്കുന്നത്. ശരിക്കും ടൈഗറിനെ കാണാൻ ഏറ്റവും ചാൻസ് കൂടിയ സമയം ഈ രാവിലെയാണ്. കാരണം അവർ ടെറിട്ടറി മാർക്കിംഗ് ഒക്കെ ചെയ്ത് നടക്കാൻ ഇറങ്ങുന്നത് കൂടുതലും ഏർലി മോർണിംഗ് ടൈമിലാണ്. ഒരു അരമണിക്കൂറോളം കാട്ടിലൂടെ കറങ്ങിയപ്പോൾ ദേ ഒരു മ്ലാവ് നിൽക്കുന്നു. ആശാൻ രാവിലെ തന്നെ പുല്ലും തിന്ന് നടക്കുകയാണ്. മ്ലാവ് നടക്കട്ടെ. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ടിലുള്ള സൗണ്ട് ഒന്ന് ശ്രദ്ധിച്ചു നോക്കട്ടോ. രാവിലെ ഏത് ഫോറസ്റ്റിൽ കയറിയാലും ഇങ്ങനെ നമ്മുടെ മനസ്സ് കുളിർക്കുന്ന കിളിനാദങ്ങൾ നമുക്ക് കേൾക്കാം. ഈ സാമ്പാർ ഡിയർ നടന്നു പോയതിൻ്റെ ഒരു സൈഡിൽ തന്നെയായിട്ട് ഒരു കാട്ടുകോഴി തീറ്റ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പ്രായപൂർത്തിയായ ഒരു മെയിൽ കാട്ടുകോഴിയാണത്. പ്രായപൂർത്തിയായ സ്ഥിതിക്ക് അടുത്ത എവിടെയെങ്കിലും തന്നെ ഇതിൻ്റെ ഇണയുണ്ടാവും.
പിന്നെ ഇവിടെ വരുന്നവർ ഒരു കാര്യം ഓർക്കേണ്ടത്, ഫെബ്രുവരി മാർച്ച് മാസങ്ങളായിട്ട് പോലും ഇവിടെ രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അത്ര തണുപ്പ് എക്സ്പെക്ട് ചെയ്യാത്ത കാരണം ഞാൻ ജാക്കറ്റ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഓപ്പൺ ജീപ്പ് ആയതുകൊണ്ട് തന്നെ കാട്ടിലൂടെ പോകുമ്പോൾ ഉള്ള തണുപ്പ് നമുക്ക് ഇരട്ടിയായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഒരു സ്വെറ്റർ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അതുപോലെ നല്ല പൊടിയുള്ളതുകൊണ്ട് ഫേസ് കവർ ചെയ്യുന്ന ടൈപ്പ് മാസ്കും ഇടുന്നതാണ് നല്ലത്. ദേ 3 ചെങ്കീരി. നമ്മൾ ഇന്നലെ കുറച്ച് ദൂരേന്ന് കണ്ട സ്ട്രൈപ്പ് നെക്ക് മൊങ്കൂസ് ഇന്ന് നമ്മുടെ വണ്ടിയുടെ അടുത്ത് തന്നെയുണ്ട്. ശരിക്ക് എല്ലാ മൃഗങ്ങളും ആക്റ്റീവ് ആയിരിക്കുന്നത് മോർണിംഗ് ടൈമാണ്. ഈ ആനിമൽസോ ബേർഡ്സോ ഒക്കെ ഫുൾ ആക്റ്റീവ് ആയിരിക്കും. ഈ രാവിലെ കാട്ടിൽ എവിടെ നിന്നാലും ഇങ്ങനെ ഫുൾ ടൈം കിളികളുടെ സൗണ്ട് കേൾക്കാം. പിന്നെ ഉച്ച കഴിയുമ്പോഴും ആനിമൽ സൈറ്റിങ്സ് കിട്ടാറുണ്ടെങ്കിലും അത് പൊതുവെ അവർ വെള്ളം കുടിക്കാനോ വിശന്നിട്ട് ഇര തേടി ഇറങ്ങുന്നതൊക്കെയാവും. പിന്നെ രാവിലത്തെ സഫാരിയുടെ ഒരു പ്രധാന പ്രത്യേകതയാണല്ലോ ഈ ഉദിച്ചു വരുന്ന സൂര്യന്റെ വെളിച്ചം കാട്ടിലേക്ക് പതിക്കുന്ന കാഴ്ച. നമ്മൾ എവിടെ ഫോറസ്റ്റ് സഫാരി ചെയ്താലും ഈ രാവിലത്തെ വിഷ്വൽസ് നമ്മൾ ഒഴിവാക്കാറില്ല. ഒരു മണിക്കൂറോളം കാടിനകത്ത് ഇറങ്ങി നമ്മൾ ഒരു കുളത്തിന്റെ സൈഡിലെത്തി. അവിടെ കുറച്ച് ദൂരെയായിട്ട് കുറച്ച് കാട്ടുപന്നികൾ പുല്ലോ അതോ അതിന്റെ ഇടയിലുള്ള എന്തൊക്കെയോ കഴിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഒരു പക്ഷി ആ പന്നിയുടെ മുകളിലിരിക്കുന്നത് കണ്ടോ? മിക്കവാറും എവിടുന്ന് പന്നിയെ കണ്ടാലും ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ പക്ഷി പന്നിയുടെ മുകളിലിരിക്കുന്നത് കാണാം. ഈ പന്നി ഇങ്ങനെ നടക്കുമ്പോൾ അവിടെയുള്ള പുൽച്ചാടികൾ പറന്നു പോകുമ്പോൾ അതിനെ പിടിക്കാനാണ് ഇങ്ങനെ പക്ഷികൾ വന്നിരിക്കുന്നത്. ഈ കുളത്തിന്റെ വേറൊരു അറ്റത്ത് ഒരു വെള്ള കിളി ഇരിക്കുന്നുണ്ടോ, പാരഡൈസ് ഫ്ലൈ ക്യാച്ചറിന്റെ മെയില്. ഇന്നലെ കണ്ട ബ്രൗൺ ഫീമെയിലും ഇങ്ങനെ വൈറ്റ് കളറിൽ നീണ്ട വാലുള്ളത് മെയിലുമാണ്. ഓഹ്, അത് വെള്ളത്തിലേക്ക് ചാടിയത് കണ്ടോ? ഈ വെള്ള കളറിൽ നീണ്ട വാലൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ ചാടി കുളിക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഇതിന്റെ ഇടയ്ക്ക് നമ്മളിപ്പോൾ ആ കേട്ട സൗണ്ട് കൊളക്കോഴിയുടെയാണ്. ദേ ഇതാണ് കക്ഷി. നാട്ടിൻ പുറത്തടക്കം മിക്ക സ്ഥലങ്ങളിലും കുളങ്ങളുടെ സൈഡിൽ കാണാം ഈ വൈറ്റ് ബ്രസ്റ്റഡ് വാട്ടർ ഹെൻ എന്ന കൊളക്കോഴിയെ. ചില സ്ഥലങ്ങളിൽ ഇതിനെ മുണ്ടക്കോഴി എന്നും പറയാറുണ്ട്. ഈ ഫോറസ്റ്റും ഇവിടുത്തെ ആംബിയൻസും ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. സൗത്ത് ഇന്ത്യയിൽ ഇതുവരെ പോയിട്ടുള്ള കാടുകളിൽ നാനച്ചിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് അത്രയ്ക്ക് വരില്ലെങ്കിലും മൊത്തത്തിൽ ഇവിടുത്തെ കാഴ്ചകൾ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇതിനു മുമ്പ് പല പ്രാവശ്യം ഞാൻ ഇങ്ങോട്ട് പ്ലാൻ ചെയ്തതാണെങ്കിലും നീട്ടി വെച്ച് നീട്ടി വെച്ച് ഇപ്പോഴാണ് വരാൻ പറ്റിയത്. പക്ഷെ വന്നില്ലായിരുന്നെങ്കിൽ അതൊരു നഷ്ടമായി പോയേനെ. അതും മഴക്കാലത്താണ് എല്ലാ കാടുകളും സാധാരണ കാണാൻ ഭംഗിയുണ്ടാവുക. ഇത് ഈ വേനൽക്കാലത്തും ഇത്ര ഭംഗിയുണ്ടാവണമെങ്കിൽ മഴക്കാലത്ത് എത്ര ഭംഗിയുണ്ടാവും. ദേ നമ്മൾ ഇന്നലെ കണ്ട മൂങ്ങ അതേ മരത്തിൽ ഇരിക്കുന്നുണ്ട്.
ആശാൻ ഈ മരം സ്ഥിരം സ്പോട്ടാണെന്നാണ് തോന്നുന്നത്. ഈ മരക്കൊമ്പും മൂങ്ങയും ഒരേ കളറായതുകൊണ്ട് പരുന്തും കാക്കയൊക്കെ ചിലപ്പോൾ മൂങ്ങ ഇവിടെ ഇരിക്കുന്നത് തിരിച്ചറിയില്ലായിരിക്കും. ഇതിനു മുമ്പൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ രാത്രി എല്ലാ പക്ഷികളുടെയും കൂട് ആക്രമിക്കുന്നതുകൊണ്ടാണ് ബാക്കി പക്ഷികൾക്കൊക്കെ പകല് മൂങ്ങയെ കാണുമ്പോൾ ഇത്ര ദേഷ്യം. അവര് മൂങ്ങയെ പകല് അവരുടെ കൂടിന്റെ അടുത്തുനിന്ന് എവിടുന്നേലും കണ്ട ആ ഏരിയയിൽ നിന്ന് തന്നെ കൊത്തി ഓടിക്കും. ഇങ്ങനെ മൂന്നോ നാലോ ഒക്കെ ആയിട്ടാണ് ഇവിടെ സ്പോട്ടഡ് ഡിയറിനെ കാണാൻ പറ്റാറുള്ളൂ. എന്തേ കണ്ടോ, ഒരു ചെറിയ കുട്ടിയുണ്ട് കൂടെ. രണ്ട് മെയിൽ ഡിയറും ഒരു ചെറിയ കുട്ടിയാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്നത്. മിക്കവാറും അമ്മ ലെപ്പേർഡിന്റെയോ വൈൽഡ് ഡോഗിന്റെയോ ഒക്കെ ഇരയായിട്ടുണ്ടാവും. ദേ ഈ ഉണങ്ങിയ മരക്കൊമ്പിലിരിക്കുന്ന കിളിയെ കണ്ടോ, ബ്രൗൺ ഷ്രൈക്ക് ആണത്. നമ്മുടെ നാഗേഷ് ബ്രോ വണ്ടി ഓടിക്കുന്നതിന്റെ ഇടയിൽ നിന്ന് കണ്ടുപിടിച്ച് തന്നതാണ് ഇതിനെ. പുള്ളിക്കാരന് പക്ഷികളെ സ്പോട്ട് ചെയ്യാൻ ഒരു പ്രത്യേക കഴിവാണ് കേട്ടോ. അല്ല, അത് ഈ സ്റ്റോറി കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. മൊത്തത്തിൽ പക്ഷികളുടെ ഒരു മയം തന്നെയുണ്ട് ഈ വീഡിയോയിൽ. സാധാരണ നമ്മൾ കാണാറുള്ളതിനേക്കാൾ പക്ഷികളെ ഈ ട്രിപ്പിൽ നമുക്ക് കാണാൻ പറ്റി. അത് പുള്ളിക്കാരൻ ഇതിനെയൊക്കെ കണ്ടുപിടിച്ച് നമുക്ക് കാണിച്ചു തരുന്നതുകൊണ്ടാണ് കേട്ടോ. ദേ ഇത് ബ്ലാക്ക് ഫുഡഡ് ഓറിയോളാണ്, മഞ്ഞക്കറുപ്പൻ എന്നാണ് മലയാളം. ദേശാടനമൊന്നും നടത്താത്ത ഒരു ഏരിയയിൽ തന്നെ ജീവിതകാലം മൊത്തം കഴിഞ്ഞുകൂടുന്ന സ്വഭാവക്കാരനാണിത്. അതുപോലെ തന്നെ രാവിലെ നല്ല ഈണത്തിൽ പാട്ടും പാടാറുണ്ട് ഈ മഞ്ഞക്കറുപ്പൻ. അവിടുന്ന് കുറച്ചും കൂടെ വന്നപ്പോൾ ദേ കാട്ടി. ഈ മോർണിംഗ് സഫാരിയിൽ അനിമൽ സൈറ്റിങ്സും കുറച്ചൊക്കെ ഉണ്ടായിരുന്നെങ്കിലും രാവിലെ ആയതുകൊണ്ട് ബേഡ്സ് തന്നെയായിരുന്നു പ്രധാന കാഴ്ച. അപ്പോൾ ഇനി അധികം വലിച്ചു കിട്ടുന്നില്ല. സഫാരിയും കഴിഞ്ഞ് നമ്മളങ്ങനെ റിസോർട്ടിൽ ചെന്ന് ചെക്കൗട്ട് ചെയ്തു. അടുത്തൊരു ഫോറസ്റ്റ് സ്റ്റോറി ആയിട്ട് വീണ്ടും കാണാം. Bye bye.